ഇടതു സർക്കാർ നയങ്ങൾ പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുന്നുവെന്ന് തൊടുപുഴ മുൻസിപ്പൽ ചെയർമാൻ കെ ദീപക്. കെപിഎസ്ടിഎ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇടുക്കി വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടത് സർക്കാർ നയങ്ങൾ പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുന്നുവെന്ന് തൊടുപുഴ മുൻസിപ്പൽ ചെയർമാൻ കെ ദീപക് പറഞ്ഞു. കെപിഎസ്ടിഎ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇടുക്കി വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ സമരങ്ങളിലെല്ലാം പങ്കെടുക്കുന്നത് മറ്റിതര വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാരായിരിക്കും ഏറ്റവും അധികം സമരരംഗത്ത് വരുന്നത്. നിരവധിയായ ആവശ്യങ്ങളും അതുപോലെ അവരുടെ നിർദ്ദേശങ്ങളും ഒക്കെ നൽകി പലപ്പോഴും അധികം സമരരംഗത്തേക്ക് വരാതെ അവരുടെ കർമ്മമണ്ഡലമായ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനും അല്ലെങ്കിൽ ആ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ആ ഒരു ചിന്തയും ഒക്കെ മുൻനിർത്തി കൂടുതൽ സമരത്തിൽ പങ്കെടുക്കാതെ ഒരു മാതൃകയായി എന്ന് നിലകൊള്ളുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ അധ്യാപകർ. പക്ഷെ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്കറിയാം, ഏറ്റവും അധികം അവഗണിക്കപ്പെടുന്നതും നമ്മുടെ ഈ അധ്യാപക വിഭാഗമാണ് എന്ന സത്യം നമുക്ക് വിസ്മരിക്കാൻ സാധിക്കുകയില്ല. കാരണം നമുക്കറിയാം, കഴിഞ്ഞ യുഡിഎഫിന്റെ ഭരണകാലത്ത് കേരളത്തിലെമ്പാടും സമര കോലാഹലങ്ങൾ നടത്തിക്കൊണ്ട് എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള സമരങ്ങൾ ഞാനും നിങ്ങളുമൊക്കെ കണ്ടിട്ടുള്ളതാണ്. അന്ന് അവരുന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്തായിരുന്നു? ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങളോ അല്ലെങ്കിൽ അവർക്ക് നേടിയെടുക്കേണ്ട ആനുകൂല്യങ്ങളെയോ കുറിച്ച് സമരം ചെയ്യുന്നതിന് പകരം ഒരു സർക്കാരിനെതിരെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഒരു ഭാഗമായി മാത്രം നിന്നുകൊണ്ട് ഇവിടെ സമരം നടത്തുന്ന ഒരു സംഘടനയാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്.
മുഴുവൻ അധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകുക, നിഷേധിച്ച ആനുകൂല്യങ്ങളും ശമ്പള പരിഷ്കരണവും ഉടൻ ലഭ്യമാക്കുക, പങ്കാളിത്ത പെൻഷൻ ഒഴിവാക്കി സ്റ്റാറ്റുട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, അശാസ്ത്രീയമായ സമയമാറ്റം പിൻവലിക്കുക, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പിൻവലിക്കുക, ദിവസവേതനക്കാരുടെ വേതനം തടയുന്ന സർക്കാരിന്റെ വിവാദ സർക്കുലർ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ. ജില്ലാ പ്രസിഡന്റ് ജോബി കളത്തിക്കാട്ടിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി പി എം നാസർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ ബിജോയ് മാത്യു, ജോർജ് ജേക്കബ്, വി കെ ആന്റ്ലി, ജില്ലാ സെക്രട്ടറി സുനിൽ ടി തോമസ്, ജില്ലാ ട്രഷറർ ഷിൻഡോ ജോർജ്, ഭാരവാഹികളായ സജി മാത്യു, എം ബി ജോർജ് കുട്ടി, സിനി ട്രീസ, രാജിമോൻ ഗോവിന്ദ്, സിബി കെ ജോർജ് എന്നിവർ സംസാരിച്ചു.